ഒരു വെറും നാറിന്ന് പറയാം പെരേരെന്ന് പറഞ്ഞാൽ വെറും നാറി. ഇന്നലെ എൻ്റെ പുറകെ വരുന്നുണ്ടായിരുന്നു, ഞാൻ മൈൻഡ് ചെയ്തിട്ടില്ല. ഒരു ജീവിതത്തിൽ ഒരു വാല്യൂസോ പ്രിൻസിപ്പിളോ ഒന്നും ഇല്ലാത്തവൻ. വെറുതെ അല്ല അവൻ പെണ്ണ് കേസിൽ പെട്ടത്. അവൻ പറഞ്ഞത് ആ പെണ്ണിനെ രണ്ട് വർഷം അവന് കല്യ അവൻ്റെ സങ്കല്പത്തിൽ പെണ്ണല്ല, രണ്ട് വർഷം ഉപയോഗിക്കുക യൂസ് ചെയ്യാമെന്നാണ് പറഞ്ഞത്. വൃത്തികെട്ടവൻ സ്വന്തം അപ്പനെ പോലും വിൽക്കണമെന്നാണ് അവൻ. ഇന്നലെ അവൻ തൊപ്പിയുടെ ഇല്ല പറഞ്ഞു ഞാൻ കിടന്ന് ഉറങ്ങുകയാണ്. അവനെന്താ കാണിച്ചത്? അവിടെ റോക്കി വന്ന ശേഷം അവൻ വാ തുറന്നിട്ടില്ല. രണ്ടും നല്ല കോമ്പിനേഷൻ, രണ്ടിൻ്റെ ഐക്യം ഒന്നാണ്, തൊപ്പിയുടെയും പെരേരയുടെയും. രണ്ടും വെറും നാറികളാണ്. പെരേര എത്ര ഞാൻ ഹെൽപ്പ് ചെയ്താൽ അറിയാം, സാമ്പത്തികമായിട്ടും പല രീതിയിലും നന്ദിയില്ലാത്തവൻ. ആ തെണ്ടി അവൻ ആദ്യമായിട്ട് ഇൻ്റർവ്യൂ കൊടുത്ത് ഞാനാണ്. എൻ്റെ അവസാനം അവൻ ഇൻ്റർവ്യൂ വന്നപ്പോൾ ഇൻ്റർവ്യൂക്കാരോട് പറയാണ് അവനെ മാത്രം വിളിച്ചാൽ മതി, എന്നെ വിളിക്കണ്ട. മീഡിയക്കാർക്ക് ആർക്കും ഈ തെണ്ടി ഇഷ്ടമല്ല. ഇവൻ ഇവൻ്റെ വീട്ടുകാരെ തെറി വിളിക്കുകയും അടിക്കുകയും ചെയ്ത പാർട്ടിയാണ്. ഒരു ക്വാളിറ്റി ഇല്ലാത്തവനാണ് ഇവൻ. എന്ത് ഡാൻസ് കളിക്കാനാണ് പറയുന്നത്? ഓപ്പറയിൽ കാണിക്കുന്ന ഒരേ സ്റ്റെപ്പിൽ എപ്പോഴും കാണിക്കുന്ന. ഇവൻ എന്ത് റിവ്യൂ പറയാൻ അറിയുന്ന? എല്ലാ പടത്തിനും ഒരേ റിവ്യൂ, പോസിറ്റീവ് റിവ്യൂ മാത്രം. അത് പിന്നെ എന്തിനാണ് റിവ്യൂയുടെ ആവശ്യം? കാര്യങ്ങൾ വിശകലനം ചെയ്യാനോ ഒരു സിനിമ കണ്ടാൽ വിശകലനം ചെയ്യാനോ ഒന്നും ഒരു കഴിവുമില്ല. വെറുതെ കുറേ വാക്കുകൾ ഇറങ്ങും, വാക്കുകളുടെ കസർത്താണ്. എന്ത് റിവ്യൂ പറയാനാണ് ഇവൻ അറിയുന്നത്? വെറും പൊട്ടൻ. പത്താം ക്ലാസ്സിൽ ഗുസ്തി. അവൻ ആ കോംപ്ലക്സ് ഉണ്ട്, അതാണ് എൽ എൽ ബി പഠിക്കാൻ പോകുന്നത് പറയണ. പഠിച്ച് പഠിപ്പില്ലാന്ന് കോംപ്ലക്സ് ഉണ്ട്. എൻ്റെ പി എച്ച് ഡി കോച്ചിൽ അവൻ നെഗറ്റീവ് പറഞ്ഞിട്ടുണ്ട്. വെറും നാറിയാണ്. അന്ന് ബസ് നോക്കിയിട്ട് വിളിച്ചപ്പോൾ അവനോട് ഒരു കുശുമ്പോടെ വർത്തമാനം പറഞ്ഞു പോയതാണ്. രണ്ട് ദിവസം എൻ്റെ വീട്ടിൽ താമസിച്ചിട്ടുണ്ട്. ഒരു നന്ദിയില്ലാത്തവൻ, ഒരു ക്വാളിറ്റി ഇല്ലാത്തവൻ, വൃത്തികെട്ടവൻ. പല പണ്ട് ഇങ്ങനെ പലപ്പോഴും ഞാൻ എന്നെ ഞാൻ ഹെൽപ്പ് ചെയ്തിട്ട് എന്നെ വിളിക്കുക, എന്നെ മീഡിയ മോശമായിട്ട് പറയുമ്പോൾ ഞാൻ ക്ഷമിച്ചിട്ടുണ്ട്. ഇനി എനിക്ക് ക്ഷമിക്കാൻ പറ്റില്ല. ഇന്നലെ പല വീഡിയോയിലും എന്നെക്കുറിച്ച് കുറേ വൃത്തികേട് പറഞ്ഞിട്ടുണ്ട്. വെറുതെ പെണ്ണ് കേസിൽ പെട്ടത് ഇവിടെ കയ്യിലിരിപ്പതാണ്. വെറും നാറി. ഇവൻ തലതെറിച്ചവൻ തന്നെയാണ്. കുടുംബത്തിനും ഗുണമില്ല, ഒരു പാട്ടില്ലോ, എവിടെയും ഗുണമില്ലാത്തവനാണ്. ഇത്രയും സ്വാർത്ഥനെ ഒരുത്തനാണ് കണ്ടത്. അവൻ അവൻ്റെ കാര്യം മാത്രം. അന്ന് വിത്ത് സെക്കൻഡ് സ്റ്റാർ എന്നെ അറ്റാക്ക് ചെയ്ത ദിവസം ഞാൻ രാത്രി കേസാകുമ്പോൾ പേടിച്ചിരിക്കുന്ന സമയത്ത് അവൻ വന്ന് പറയാൻ അവൻ്റെ അവൻ എൻ്റെ ചാനലിൽ അവൻ്റെ വീഡിയോ ഇടണം, റീച്ച് കിട്ടുമോ? എന്ത് സ്വാർത്ഥന നോക്കിയേ. വക്രനാണ്. ഓരോ ദിവസം ഓരോ ട്രോൾ വരാൻ വേണ്ടി മനഃപൂർവ്വം ആൾക്കാരെ മണ്ടന്മാരാക്കുകയാണ്. വന്ന വഴി മറക്കണമാണ്. റഷാഖ് മട്ടാഞ്ചേരി കൂടി അവൻ മറന്നു, ഉണ്ണികൃഷ്ണൻ ചേട്ടനെ മറന്നു. ഗുരുത്വം ഇല്ലാത്തവനാണ്. എന്ത് ക്വാളിറ്റി അവനുള്ളൂ? എന്ത് കണ്ടിട്ടാണ് നിങ്ങൾ പുറകെ നടക്കുന്നത്? അവൻ എന്ത് ഡാൻസ് കളിക്കാൻ അറിയണ്ട, ഒരേ സ്റ്റെപ്പായിട്ട് കാണിക്കാനാണോ അവൻ്റെ ഇത്രയും വൃത്തികെട്ട തടി തടിയിൽ ശരീരം വെച്ച് കുടവേറെ എല്ലാം ഉണ്ട്. അവൻ എന്ത് ചെയ്യാൻ അറിയണം? അഭിനയിക്കാൻ അറിയോ? എന്തെങ്കിലും അറിയോ?
കുറേ കുനിഷ്ട് ബുദ്ധിയുണ്ട് ജനങ്ങളെ മണ്ടന്മാരാക്കാൻ. അങ്ങനെ കുറേ ആൾക്കാർ മണ്ടന്മാരെ നിന്ന് കൊടുക്കുകയാണ്. ഒരു ഗുണവും ചെയ്യാൻ പാടില്ല, നന്ദിയില്ലാത്തവനാണ്, ഒരു ക്വാളിറ്റി ഇല്ല. ഞാൻ എന്തൊക്കെ അവന് ചെയ്ത് കൊടുത്താൽ അറിയാം. ഇനി അവനോട്ട് ഒരു പരിപാടി ചെയ്യാനില്ല. എന്നോട് പലരും വിളിച്ച് പറഞ്ഞിട്ടുണ്ട് അവനായിട്ട് അവനായിട്ട് കൊളാബറേറ്റ് ചെയ്തതെന്ന്. വൃത്തിയായിട്ടാണ്, ഒരു ക്വാളിറ്റി ഇല്ലാത്തവൻ. അവൻ്റെ അപ്പന് ആ മനസ്സിലായി. അയാളെ കുറിച്ച് അയാളെ കൊണ്ട് എന്തൊക്കെ കോമാളിത്തരം കാണിച്ചത്. എന്തൊരു ഇവന് പറയാൻ അറിയുന്നത്? കുറേ വാക്കുകളുടെ കസർത്ത്, ഈ മലയാളം വാക്കുകളുടെ കസർത്തുള്ളത്. ഇവന് സിനിമ വിശകലനം ചെയ്യാനോ അത് നിരൂപണം ചെയ്യാൻ എന്ത് കഴിവുള്ളത്?